ജ്യോതിവിളക്കിന്റെ പ്രഭയിൽ അക്കരെ കൊട്ടിയൂർ സന്നിധി സ്വയംഭൂവിൽ നടക്കുന്ന നെയ്യാട്ടത്തിനുള്ള നെയ്ക്കുംഭങ്ങളുമായി നെയ്യമൃത് വ്രതക്കാർ കൊട്ടിയൂരിലേക്ക് എത്തിത്തുടങ്ങി. തില്ലങ്കേരി പണക്കാട് നെയ്യമൃത് സംഘത്തിന്റെ നേതൃത്വത്തിൽ 64 വ്രതക്കാരാണ് ഇത്തവണ നെയ്ക്കുംഭങ്ങളുമായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്നത്. കൊട്ടിയൂരിലേക്ക് കൊണ്ടുപോകാനുള്ള നെയ് കുംഭങ്ങളിലാക്കുന്ന ചടങ്ങാണ് നെയ്യമൃത് മഠത്തിൽ നടന്നത്. 64 നെയ്ക്കുംഭങ്ങളിലും നെയ്യ് നിറച്ച ശേഷം വാഴയില, വാഴപ്പോള, കവുങ്ങിൻപാള എന്നിവ കൊണ്ട് വായ്പൊതി കെട്ടിയ ശേഷം കവുളിൻ നാര് പ്രത്യേക രീതിയിൽ പിരിച്ച് തയ്യാറാക്കിയ കയറുകൊണ്ട് കെട്ടിയുറപ്പിച്ച നെയ്ക്കുംഭങ്ങളുമായാണ് സംഘം കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്നത്.
നെയ്യമൃത് സംഘത്തിന്റെ 64 പേരുള്ള സംഘമാണ് ഇവിടെ കൊട്ടിയൂരേക്ക് നെയ്യമൃത് അർപ്പിക്കാൻ വേണ്ടി നാളെ രാവിലെ കാലത്ത് 6 മണിക്ക് ഇവിടെ നിന്നും കൊട്ടിയൂരിലേക്ക് പുറപ്പെടുകയാണ്. നമ്മുടെ സംഘത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ കുളിച്ചുകൂടിയവരുടെ ഒരുമയും അതുപോലെ തന്നെ എല്ലാവരും ഒരേ മനസ്സൊരേ ബുദ്ധിയായി നമ്മൾ നാളെ രാവിലെ പുറപ്പെട്ട് തില്ലങ്കേരിയിൽ നിന്നും കൊട്ടിയൂർ വരേക്ക് ഒരു ദിവസം കൊണ്ട് നടന്നു ചെല്ലുന്നവരാണ്. 3 മണിയോളം 3, 3:30 മണിയോടെ അവിടെ എത്തിച്ചേരും. നമ്മുടെ സംഘത്തിന്റെ കാരണവർ നമ്മുടെ വിലങ്ങേരി പത്മനാഭൻ നമ്പ്യാരാണ്. ഇവിടെ കുളിച്ചുകൂടിയവർ അതിൽ ചെറുപ്പക്കാരും പ്രായമുള്ളവരും ഒട്ടേറെ പേരുണ്ട്.
വിറവെപ്പ് കഴിഞ്ഞ് മഠത്തിൽ കയറി രണ്ടാമത്തെ ദിവസം പോയിട്ടാണ് ഈ കാര് കൊത്തിക്കൊണ്ടിരുന്നത്. കവിള് നാരാണ്. അത് വാട്ടിപ്പൊളിച്ച് എടുത്ത് പിന്നെ നെയ്യാട്ടത്തിന്റെ തലേന്ന് ഇന്നത്തെ ദിവസം ഞങ്ങൾ അത് കിണ്ടിയിൽ നിറയ്ക്കുന്നു. ആ നെയ്യ് ഭക്തിച്ച പശു നെയ്യ് തന്നെ കൊണ്ടുവന്ന് അത് ഭക്തിപ്രകാരം വാങ്ങി നിറയ്ക്കുന്നതാണ്. അത് നിറച്ച് കെട്ടി മടയുന്നത് ചടങ്ങാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നാളെ രാവിലെ 6, 6:30-ക്ക് ഞങ്ങളിവിടുന്ന് കൊട്ടിയൂരിലേക്ക് പുറപ്പെടും. പിന്നെ 5-8 കൊല്ലമായി ഞാനിവിടെ കാരണവറായിട്ട് ഈ മഠത്തിൽ നിൽക്കുന്നത്. ഇന്ന് 10 64 മരുമക്കളെയും കൊണ്ടാണ് ഞാൻ പോകുന്നത്.
നെയ്യമൃത് സംഘം കാരണവർ വിലങ്ങേരി പത്മനാഭൻ നമ്പ്യാരുടെ നേതൃത്വത്തിൽ വ്രതക്കാർ ചൊവ്വാഴ്ച പുലർച്ചെ 6 മണിയോടെ കൊട്ടിയൂരിലേക്ക് പുറപ്പെടും. News bureau, Iritty.